അങ്ങോട്ടൊന്നും പോണ്ടട്ടാ.
ഇവിടെ കിടക്കാം നല്ല.
ഒരു ഒരു ടർക്കിനെ ഞാൻ തപ്പിട്ട് കിട്ടണില്ലെന്നേത്. അതാണ് ഞാൻ ഈ
കുഞ്ഞുവൻ തോർത്തുണ്ടായിരുന്നേ കുഞ്ഞുമോനും ആഘോഷിച്ചേനെ.
പോന്നേ. അത് അവിടെ പോയത്. ആ ദൈവം അങ്ങനെ എന്തോ വിചാരിച്ചേക്കണേന്ന് തോന്നണേ.
അപ്പൊ കുഞ്ഞുവനെ ഇറങ്ങാതെ കുളിക്കാത്തതിലുള്ള വിഷമം രാഖിക്കാനുള്ളത്. കുഞ്ഞുവൻ പിന്നെ സഹിച്ച്.
അതെ, അല്ലാന്നേ അതൊരു വലിയ ആഗ്രഹമായിട്ട് നിക്കണേരുന്നേ.
എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ലേ.
ആ തോർത്ത് ഞാൻ ഈ ബാഗിൽ നിന്ന് മാറ്റിയതാണ് കഷ്ടമായി.
ഇതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചു വന്നവൻ അവനാണ്.
ഉം.
പുഴയെ കുളിക്കണം, കോടനാട് ആനപിടുത്ത കേന്ദ്രം കാണണം.
ഏതായാലും നടന്നല്ല ചേച്ചി ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് പോവാൻ നിക്കണേരുന്നില്ലേ.
അതെ അതെ ശരിയാട്ടാ.
ഒന്ന് ഒന്ന് ആലോചിച്ചു.
കുളി തന്നെ ക്യാൻസൽ ചെയ്ത് പോകാൻ പോയി ഞാനാ.
ഒഴുകി പോണുണ്ടോ?
അലക്സിനാണെങ്കിലേ ഒട്ടും നിവർത്തിയില്ല.
മമ്മി മണലി
അവനാ പിടിച്ച് നിക്കാൻ പറ്റണില്ല, പിടിച്ച് നിക്കാൻ പറ്റാഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിയേക്കണത്.
നിന്നെ നിന്നെ നിവർത്തിക്കേട് കണ്ടപ്പോഴാണ് അവൻ. അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങാൻ പാടില്ല കേട്ടാ, അവിടെ വരെ പോകാൻ പാടില്ല. ഏ അവൻ കാണിക്കണ ഇവൻ കാണിക്കണ
നീ ഇങ്ങോട്ട് പോരെ. ഇതേ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഈ കല്ലിന്റെ അവിടെ, ഈ കല്ലിന്റെ അവിടെ ആഴമുണ്ട്.
ആഴം എവിടെയാന്നുള്ളത്
ദേ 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 ഇവിടെ
ഞാൻ പറഞ്ഞു.
ഉണ്ടാവോന്ന് കുഞ്ഞു പേടിക്കണായിരുന്നു. ഇനിയിപ്പൊ മഴ പെയ്താലും സാരമില്ലല്ലോ, ധൈര്യമായല്ലോ. കാഴ്ചകളും പരിപാടികളും കഴിഞ്ഞു. അവിടെ മഴ വന്നാ തോർത്തൊക്കെ കാറി കയറുക പോവുക, കഴിഞ്ഞു.
പോവല്ലോ. അവളുടെ മേത്ത് വെള്ളം ഒഴിച്ചിട്ടേ അവക്ക് ആകെ വേണ്ട. നിന്റെ മൂക്ക് ശ്രദ്ധിക്കണം. നീ നീ അടിച്ചോ. അയ്യോ ഞാൻ തന്നെ ഇപ്പൊ മൂക്ക
ദൈവമേ,
മേത്ത് വായിലൊന്ന്
അയ്യാ വെള്ളം വായിലൊന്നും ഒഴിക്കല്ലടാ. മൂത്രമൊക്കെ ഒഴിച്ച് വെള്ളം വെള്ളമാണ് വായിലൊഴിക്കുന്നത്.
അത് കുഴപ്പമൊന്നുമില്ല, ഒഴുക്കുള്ള പോലെ ആൾക്കാരവിടെ തൂറിയിട്ടുണ്ടാവും.
ഉൾക്കൊള്ളൂലേ. പക്ഷേ
വെള്ളത്തിൽ അഴുക്കില്ലെന്നൊക്കെയാണ് പറയണത്.
മൂത്രം മാത്രമല്ല, ആൾക്കാരവിടെ തൂറിയിട്ടൊക്കെ ഉണ്ടാവും. ഒന്നും കാര്യമൊന്നുമില്ല.
തല കാണിക്കണമെന്ന് പറഞ്ഞില്ലേ. ഏതായാലും കൊള്ളാം.
ഏയ് ഏയ് ഏയ്
ചെവി അടച്ചു പിടിച്ചിട്ട് പോകുന്നത്.
ഇവൻ ചെവിയിൽ ഒട്ടും വെള്ളം കയറ്റൂല. ഇവനെന്ത് സാധനമാണ്?
ഞാനല്ലേ? ഓ കേറി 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 കേറി.
അയ്യോ ചെവിയിലെന്തോ പോയി.
അവന് ഓൾറെഡി ചെവി പ്രോബ്ലം ആണ്.
ആ അതുകൊണ്ടാണ് അവന് പേടി. എന്താണ് ചെവിയിൽ? അത് പോട്ടെ, വീഗാലാൻഡ് പോയപ്പോഴും അതിങ്ങനെ
മരിയ മരിയ മിക്കവാറും മരിയനെ ഇന്ന് മുഴുവനും.
ഒരു കുഴപ്പമില്ല. അവിടെ എങ്ങനെ
ആ ഊയ്, ഉടുക്ക് ഉടുക്ക് ഉടുക്ക്.
ഇത് തൊട്ടിപ്പോയി.
അയ്യോ അത് അഴിഞ്ഞു പോകും കൊച്ചേ.
അഴിഞ്ഞാ തോർത്തുണ്ടാവില്ലട്ടാ.